ഈ പശ്ചാത്തല സംഗീതത്തെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് music കമ്പോസിനെ പറ്റി കമ്പോസേഴ്സിനെ പറ്റി മാത്രം പറഞ്ഞാൽ പോരാ. നമ്മൾ ഓർക്കേണ്ട വേറെ രണ്ട് വിഭാഗങ്ങൾ കൂടിയുണ്ട്. ഒന്ന് സൗണ്ട് എഞ്ചിനീയേഴ്സ്, പിന്നെ മ്യൂസിക്കൽ അറേഞ്ചേഴ്സ്. നമ്മുടെ ഒരു അൻപതുകളിലും അറുപതുകളിലും ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച ബാക്ക്ഗ്രൗണ്ട് മ്യൂസീഷ്യൻസ് എല്ലാം നല്ല music അറേഞ്ചേഴ്സ് ആയിരുന്നു. അതുപോലെ സൗണ്ട് എഞ്ചിനീയേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ നൗഷാദിൻ്റെ പല പടങ്ങളിലും സൗണ്ട് എഞ്ചിനീയറിങ് ചെയ്തിട്ടുള്ള റോബിൻ ചാറ്റർജിയാണ്. ഇപ്പോൾ നൗഷാദ് തന്നെ പറയാറുണ്ട്, മുഗളെ അസമിൽ എക്കോ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്ന് കമ്പിളി വാങ്ങിയിട്ട് സ്റ്റുഡിയോയുടെ അകത്ത് പതിച്ചിട്ട് ഒരു ഒരു അങ്ങനെ ഒരു ടെക്നിക്ക് കണ്ടെത്തിയിട്ടുള്ള റോബിൻ ചാറ്റർജിയെ പറ്റി അദ്ദേഹം പറയാറുണ്ട്. സെബാസ്റ്റ്യൻ ഡിസൂസയെ പോലെയുള്ള music അറേഞ്ചേഴ്സ് ഒരു അൻപതുകളിലെയും അറുപതുകളിലെയും മിക്ക കമ്പോസേഴ്സിൻ്റെയും പാട്ടുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഓർക്കസ്ട്രേഷൻ വളരെ വൈവിധ്യമായിട്ടുള്ള ഓർക്കസ്ട്രേഷൻ ആയിരിക്കും. പക്ഷേ ഇതെല്ലാം പലപ്പോഴും ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയായിരിക്കും സെബാസ്റ്റ്യൻ ഡിസൂസ എന്ന് പറയുന്ന ആൾ. ഏതാണ്ട് അതേ പാരമ്പര്യം തന്നെയാണ് മലയാളത്തിൽ ആർ കെ ശേഖറിൻ്റെയും. ഒരുപക്ഷെ ശേഖറായിരിക്കും മലയാളത്തിൽ എത്രയോ പടങ്ങളുടെ പശ്ചാത്തല സംഗീതം നിർവഹിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ പഴയ തലമുറയിൽപ്പെട്ട നിരവധി music ഡയറക്ടേഴ്സിന് ബാക്ക്ഗ്രൗണ്ട് music എന്ന് പറയുന്ന സങ്കല്പം അവരുടെ അവരുടെ ഒരു സങ്കല്പം തന്നെ വേറെയായിരുന്നു. യഥാർത്ഥത്തിൽ വളരെ ലൗഡായിട്ടുള്ള ഒരു സങ്കല്പമാണ് ഇതിനെക്കുറിച്ചുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഫോറിൻ അല്ലെങ്കിൽ വിദേശ വെസ്റ്റേൺ മ്യൂസിക്കുമായിട്ടും അതുപോലുള്ള മറ്റ് പൗരസ്ത്യ പാശ്ചാത്യ സംഗീത ശാഖകളുമായിട്ടുള്ള അടുപ്പം കൊണ്ടാവാം ആർ കെ ശേഖർ ഇതിൽ ധാരാളം പരീക്ഷണങ്ങൾ നടത്തി cinema സംഗീതത്തിലെ ആ ബാല്യ ദശയെ വളരെ സുദീപ്തമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസാണ് ആർ കെ ശേഖറിൻ്റെ.
ചലച്ചിത്ര സംഗീത രംഗത്തിന് വിസ്മരിക്കാനാകാത്ത ഒരു നാമമാണ് ജെറി ഗോൾഡ്സ്മിത്തിൻ്റേത്. എത്രയെത്ര മാന്ത്രികമായ ഈണങ്ങളാണ് ഈ പ്രതിഭ നമുക്ക് സമ്മാനിച്ചത്.
സംഭ്രമജനകമായിട്ടുള്ളതുണ്ടെങ്കിൽ സംഭ്രമജനകമായൊരു സംഗീതം. അങ്ങനെ what is on the screen അതിനെ റിപ്പീറ്റ് ചെയ്യുന്ന ഒരുതരം പദ്ധതിയാണ് നമ്മുടെ സിനിമകൾ നമുക്ക് അധികവും കാണാവുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. അതൊരു കലാപരമായിട്ട് ഒരു വീഴ്ചയാണെന്നാണ് എൻ്റെ പക്ഷം. സംഗീതം വാസ്തവത്തിലൊരു കൗണ്ടർ പോയിൻ്റായിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. സിനിമയിൽ ഒരു സന്താപഭരിതമായിട്ടുള്ള രംഗം ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള മ്യൂസിക്കായിരിക്കും ചിലപ്പോൾ അകത്തുള്ളത്. ഹിച്ച്കോക്ക് തുടങ്ങിയവരെല്ലാം പരിശീലി ഒരു പരീക്ഷിച്ച കാര്യങ്ങളാണ്. സോ പ്രേക്ഷകന് ഒരു ധാരണ കിട്ടുന്നു, ഈ കഥാപാത്രം ദുഃഖിതയായിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്ത് ഇനി വരാനിരിക്കുന്ന ഏതോ ആപത്ത് കൂടിയുണ്ട്, അതോ ഏതോ ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ സിനിമയ്ക്ക് കാണുന്നതിനപ്പുറമായിട്ടുള്ള ടെക്സ്റ്റ് കൊടുക്കാൻ പറ്റുന്നു.
ദക്ഷിണേന്ത്യയിൽ പശ്ചാത്തല സംഗീതത്തിൽ പരീക്ഷണം നടത്തിയവരിൽ പ്രമുഖൻ എം എസ് വിശ്വനാഥൻ എന്ന മലയാളി തന്നെ. എം എസ് വിശ്വനാഥൻ രാമമൂർത്തി ദ്വയം ഈ മേഖലയിൽ മറക്കാനാവാത്ത സംഭാവനകൾ നൽകി.
ഇന്നിപ്പോൾ പടത്തിന് വേണ്ടി തീം music കമ്പോസ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ വലിയ അത്ഭുതമായിട്ട് തോന്നില്ല നമ്മൾ ഓരോ ക്യാരക്ടേഴ്സിനൊക്കെ അനുസരിച്ചിട്ട്. പക്ഷെ പണ്ട് അതൊരു വലിയ അത്ഭുതമായിരുന്നു. എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നൗഷാദാണ് ശരിക്കും ഈ തീം music എന്ന് പറയുന്ന സങ്കല്പത്തിന് പൂർണ്ണത നൽകിയിട്ടുള്ള ആദ്യത്തെ music മേക്കർ. ഇപ്പോൾ മദർ ഇന്ത്യ പോലുള്ള സിനിമകളിൽ അദ്ദേഹം മുഖ്യ കഥാഗതിക്ക് മാത്രമല്ല ഓരോ ക്യാരക്ടേഴ്സിൻ്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള തീം മ്യൂസിക്കും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അതും സിംഫണി ഉപയോഗിച്ചിട്ടാണ്, സിംഫണി music ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
നൗഷദ് അലി എന്ന സംഗീതജ്ഞൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സംഗീതം, പശ്ചാത്തല സംഗീതം മുഗളെ ആസാമാണ്. മുഗളെ ആസാമിൻ്റെ മുഗൾ പീരീഡിൻ്റെ classical, Hindustani classical Persian music വളരെ സമർത്ഥമായി, അതും മുഴുവൻ ഇന്ത്യൻ ഇൻസ്ട്രുമെൻറ്റ്, സാരംഗി, സിത്താർ, സരോദ്, ഓ പുല്ലാങ്കുഴൽ പോലെയുള്ള ഉപകരണങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
എൽ വൈദ്യനാഥൻ എന്ന പേര് എത്ര പേർക്ക് പരിചിതമാണെന്നറിയില്ല. പക്ഷെ അദ്ദേഹം നൽകിയ ഈണങ്ങളുടെ ലാളിത്യം അത്ര വേഗം നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല.
ഇപ്പോൾ എൽ വൈദ്യനാഥനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒന്നാന്തരം ഒരു വയലിനിസ്റ്റായിരുന്നു. അദ്ദേഹം ധാരാളം പടങ്ങൾക്ക് വേണ്ടിയിട്ട് ജി കെ ജി കെ വെങ്കടേഷിൻ്റെ ഓർക്കസ്ട്ര അസിസ്റ്റൻ്റായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വർക്കുകളിൽ നമ്മളെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നത് കമലഹാസൻ്റെ പുഷ്പക വിമാനം, സംഗീതം ശ്രീനിവാസ റാവുവിൻ്റെ പുഷ്പക വിമാനം എന്ന് പറയുന്ന പടത്തിൽ നിശബ്ദ ചിത്രമാണത്. അതിൽ സത്യം പറഞ്ഞാൽ ഒരു കഥാപാത്രമാണ് എൽ വൈദ്യനാഥിൻ്റെ music. അതിൻ്റെ പേരിൽ അദ്ദേഹം കർണാടക സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്, ധാരാളം ബഹുമതികൾ കിട്ടി. അതിനേക്കാളും നമ്മളെ ഒരുപക്ഷെ ഒരു ഈ അടുത്ത കാലം വരെയുള്ള ഒരു പഴയ തലമുറ, എൻ്റെ മുൻ തലമുറയ്ക്കൊക്കെ വളരെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ടൈറ്റിൽ music അല്ലെങ്കിൽ ഒരു ഓർക്കസ്ട്രൽ ബിറ്റ് എന്ന് പറയുന്നത് അദ്ദേഹം ആർ കെ നാരായണൻ്റെ മാൽഗുഡി ഡേയ്സിന് വേണ്ടി ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇന്ത്യയിലെ ടെലിവിഷൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന്. അപ്പോൾ ഇന്ന് എൽ വൈദ്യനാഥൻ നമ്മളോടൊപ്പം ഇല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കിലൂടെ അദ്ദേഹം ഇന്ത്യൻ മ്യൂസിക്കിന് നൽകിയിട്ടുള്ള സംഭാവനകളിലൂടെ അദ്ദേഹം എന്നും ജീവിച്ചുകൊണ്ടേയിരിക്കും.
ഏറ്റവും കൂടുതൽ എന്നെ പ്രചോദിപ്പിച്ചിട്ടുള്ളത് കീസ്ലോവ്സ്കിയുടെ സംഗീത സംവിധായകനായിട്ടുള്ള സിഗ്ബിന്യൂ പ്രീസ്നർ എന്നുള്ളൊരു പോളിഷ് കലാകാരനാണ്. ഒരു സിനിമയിൽ മാത്രമല്ല, ആറോ ഏഴോ സിനിമകളെല്ലാം ഏകദേശം ഒരു തീമിൻ്റെ തന്നെ പല റിഫ്ലക്ഷൻസാണ്. അപ്പോൾ സിനിമയുടെ കഥയോ കഥാപാത്രങ്ങൾക്കപ്പുറം ഒരു കലാകാരൻ്റെ എന്താ പറയുക പെർസെപ്ഷനെ, ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും കലയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും ഈ കഥാപാത്രങ്ങളോട് വരുന്നതിനെ അദ്ദേഹം ഒരു വളരെ ഒരു ബ്യൂട്ടിഫുള്ളായിട്ടത് കണക്ട് ചെയ്തിരിക്കുകയാണ്. പ്രീസ്നറുടെ വർക്കുകൾ ഒരുപാട് ഞാൻ എൻ്റെ ടെലിവിഷനിലെ വർക്കുകളിലൊക്കെ കടം കൊണ്ടിട്ടുണ്ട്, നേരിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ഇൻസ്പയർഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരർത്ഥത്തിൽ ഒരേ കടലിലെ സംഗീതമൊക്കെ പ്രീസ്നറോട് കടപ്പാട് ഒരുപാട് രേഖപ്പെടുത്തേണ്ട അതിൻ്റെ പശ്ചാത്തല സംഗീതം.
ഇന്ത്യൻ സിനിമയിലെ ബാക്ക്ഗ്രൗണ്ട് music സ്പെഷ്യലിസ്റ്റുകളെ പറ്റിയിട്ട് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത രണ്ട് പേരുകളാണ് വൻരാജ് ഭാട്ടിയ, എൽ വൈദ്യനാഥൻ. ഈ വൻരാജ് ഭാട്ടിയെ പറ്റി പറയുമ്പോൾ നമ്മൾ ആദ്യം അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം ഒരു ഒരു പയനീറാണ്. അതായത് ആദ്യമായിട്ട് ഇന്ത്യയിൽ വന്നിട്ടുള്ള പരസ്യ ചിത്രം ആഡ് ഫിലിമിൻ്റെ music കമ്പോസറാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ശക്തി സിൽക്സിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ആഡ് ഫിലിമിൻ്റെ music കമ്പോസ് ചെയ്തത് വൻരാജ് ഭാട്ടിയാണ്. പിന്നീട് അങ്കുറോട് കൂടിയിട്ട് അദ്ദേഹം ശ്യാം ബെനഗലിൻ്റെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള music കമ്പോസറായി മാറി.